ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ pazhayidam സ്റ്റൈലിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു adapradhamanാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അതുപോലെ തന്നെ വെള്ളച്ചോവ വരാതിരിക്കാനൊക്കെ എന്ത് ചെയ്യണം എന്നുള്ള ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട അടയൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആറ് കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിളപ്പിച്ച് ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം അടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അട നല്ല ബ്രാൻഡിൻ്റെ അട തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലത് കുഴഞ്ഞ് ഒരുമാതിരി കഞ്ഞിവെള്ളം പോലെ ആയിപ്പോകും കേട്ടോ. ഞാനിവിടെ എൻ എസിൻ്റെ റൈസ് അടയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ പരിചയമുള്ള എൻ എസ് പെരുങ്കായത്തിൻ്റെ അതേ ബ്രാൻഡാണ് കേട്ടോ ഈ ഒരു അട. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് അട ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതിനുശേഷം തീ ഓഫ് ചെയ്ത് ഇത് അടച്ചു വെക്കാം. ഒരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദേ അട ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് തവണ പച്ചവെള്ളത്തിൽ ഇതൊന്ന് കഴുകി മാറ്റി വെക്കാം. ഇനി ഒരു ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇതുപോലെ വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നാനൂറ് ഗ്രാം ശർക്കര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരയിലെ വെള്ളമൊക്കെ നന്നായി വറ്റി ശർക്കര ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്താണ് ഇതിലേക്ക് അട ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ ശർക്കരയിൽ അട നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇടയ്ക്കൊരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് മൂന്നോ നാലോ തവണയായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരുമിച്ച് ഒഴിക്കുമ്പോഴാണ് കേട്ടോ ഈ പായസത്തിന് ഒരു വെള്ളച്ചൊവ ഉണ്ടാവുക. ഇനി പായസം നന്നായി കുറുകിയ ശേഷം തീ ഓഫ് ചെയ്ത് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി Ada pradhaman റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.